ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെന്തൊക്കെയാണ് മഴേനെ കുറിച്ചിട്ട് തന്നെ പറയാനുള്ളത്. മഴ ഇപ്പോൾ ഓരോരോ സ്ഥലത്ത് നല്ലതായിട്ട് പെയ്തുകൊണ്ടിരിക്കുക. ഇന്നിപ്പോൾ രാവിലെ അങ്ങനെ മഴയില്ലായിരുന്നു. ഇപ്പം അതവിടെ ഒരു 1 മണിക്ക് ശേഷം, 1-1:30 ശേഷം മഴ നല്ലോണം പെയ്യുന്നുണ്ട്. അത് ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. നല്ല പെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും, പിന്നെയും തുടങ്ങും. തന്നെയാണ് അവസ്ഥ. അപ്പം എല്ലായിടത്തും ഞാനിപ്പം കുറച്ച് മുന്നേ ഷോർട്സ് ഇട്ടിരുന്നു, മഴ ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് ഷോർട്സ് ഇട്ടിരുന്നു. അപ്പം കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ട് എന്താ ഇവിടെയും പെയ്യുന്നുണ്ട്, രാവിലെ ഇല്ലായിരുന്നു, രാവിലെ വെയിലായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്നുണ്ട് എന്ന് കമൻറ്റ് ഇട്ട്. അപ്പോൾ കേരളത്തിലത്തെ മൊത്തം അവസ്ഥ തന്നെയായിരിക്കും. ഞാൻ അങ്ങനെ സമാധാനിച്ചു, ഞാനല്ല നമ്മളെല്ലാവരും സമാധാനിച്ചിട്ടുണ്ടാവും, അയ്യോ മഴ മാറിപ്പോയി, ഇനി മഴ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ മഴ പിന്നെയും 5 ദിവസത്തിന് ഇനിയും ഉണ്ട് തോന്നുന്നു. ഇന്നലെ ഇപ്പോൾ രണ്ടാമത്തെ, ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇനി 2 ദിവസം കൂടി മഴ ഉണ്ടാവുമെന്ന് ഇങ്ങനെ ഫോണിലിങ്ങനെ കാലാവസ്ഥേൻ്റെ വെതറിൻ്റെ ഇത് വന്നപ്പോൾ ഇതിലിങ്ങനെ വന്നിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്താ മഴ ഉണ്ടാവില്ല വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, മഴ പോയിട്ടൊന്നുമില്ല, മഴ ഉണ്ട്. പിന്നെ ഞങ്ങളവിടെ ഒരുവിധം ഇതിലൊക്കെ കുറച്ച് കുറഞ്ഞിരുന്നു. പക്ഷേ ഇനിയും മഴ പെയ്യുകയാണെങ്കിൽ കുറവൊന്നുമില്ല, ഇനിയും കൂടുതന്നെയായിരിക്കും ചെയ്യുക. ഞാൻ വീഡിയോയിൽ പറഞ്ഞ് ഇന്നലെ വീഡിയോയിൽ കാണിച്ചിടത്തൊക്കെ കുറച്ച് മഴ വെള്ളം കുറവുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇനിയും മഴ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ ഇനിയും കൂടുന്നെ ചെയ്യുക. കൂടുതൽ പേടി രാത്രിയാണ്. നമ്മൾ രാത്രി ഇങ്ങനെ നിർത്താതെ പെയ്യുമ്പോൾ രാത്രിയാണ് ഒരുവിധ ആൾക്കാർക്കൊക്കെ പേടിയാവുക. ഇപ്പം 2018-ലാണ് ഫസ്റ്റായിട്ട് പ്രളയം ഉണ്ടായത്. ആ സമയത്ത് ഞാനെന്താ ശ്രീകുട്ടീനെ ഞാൻ പറഞ്ഞല്ലോ, ശ്രീകുട്ടീനെ പ്രഗ്നൻ്റായിട്ട് എന്നെ കൂട്ടി കൊണ്ടുപോകാനുള്ള ഒരാഴ്ച മുന്നെയാണ് പ്രളയം ഉണ്ടായത്. ആ ഒരാഴ്ചേൻ്റെ മുന്നേ. അപ്പം ഇത് തീയതി നിർത്തുമോ ഇല്ല എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ തോന്നുന്നു. അന്ന് ഇതേപോലെ ഞങ്ങളെ ഇവിടെ അടുത്തേക്ക് വരെ വെള്ളമെത്തി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ 2 ദിവസത്തിന് പിന്നെ മഴയില്ലാതെ അങ്ങനെ ഇതായിപ്പോയത്. അതേ ഇതിൽ തന്നെ പിന്നെ 2019-ഉണ്ടായത്. അത് മാറിയിട്ട് ഇപ്പം അതാ 2024, 19, 20, 21, 22, 23, 4 വർഷങ്ങൾക്ക് ശേഷം അഞ്ചാമത്തെ വർഷം പിന്നെ മഴ ഉണ്ടാവുന്നത്. അപ്പം ഈ പ്രാവശ്യത്തെ ഫസ്റ്റ് ഇതിലൊക്കെ ന്യൂസിലൊക്കെ കണ്ടിരുന്നു, അടുത്ത പ്രളയം എന്ന് വെച്ചാൽ പ്രളയം ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഈ ഒരു കൊല്ലം എന്നിങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അതന്നെ ഉണ്ടായത്. ഇപ്പം നല്ല വയനാട് ഉരുൾപൊട്ടിയിട്ട് ഇപ്പം 100-ൽ ഏറെ പേര് മരിച്ചിണ്. അതുമാതിരി എല്ലാ ഓരോരുത്തരുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങളെ ആരൊക്കെ ചേച്ചി ഇങ്ങനെ പറഞ്ഞു, ആരോ ചേച്ചീൻ്റെ ആരോ റിലേറ്റീവ് ഉണ്ട്, അപ്പം അവരെ 2 പേരെ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊന്നും കാണുന്നില്ല. എന്നുവെച്ചാൽ ഉരുൾപൊട്ടിയിട്ട് മണ്ണിനടിയിൽ പെട്ടിട്ട് പിന്നെ വെള്ളം വന്നിട്ടൊക്കെ പോയതാണെന്ന് തോന്നുന്നു. അങ്ങനെ 2 പേരെ കാണില്ല. അങ്ങനെ നമ്മൾ ഓരോ കുടുംബത്തിലുള്ള ആൾക്കാരുടെ അവസ്ഥയും കൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇതൊന്ന് ചെറിയ വീഡിയോ കേട്ടോ, എന്ന് വെച്ചാൽ നമ്മളെ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യുക എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. Okay, bye. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.